എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാധാരണയായി കൂടുതൽ പേരും അമാവാസി അഥവാ കറുത്തവാവ് തിഥിയെ മോശമായാണ് കരുതിയിരിക്കുന്നത്. ചന്ദ്രൻ്റെ ഭൂമിക്ക് ചുറ്റുമുള്ള കറക്കത്തിൽ 29 അല്ലെങ്കിൽ 30 ദിവസത്തിൽ ഒന്ന് എന്ന കണക്കിൽ സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ വരും. ഈ സമയം ചന്ദ്രൻ്റെ സൂര്യന് എതിരായുള്ള ഭാഗം ഭൂമിയെ അഭിമുഖീകരിക്കുന്നതിനാൽ ചന്ദ്രനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമാകില്ല. ഇങ്ങനെ ചന്ദ്രൻ്റെ പ്രകാശമില്ലാത്ത ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി അഥവാ കറുത്തവാവ് എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ ഒരുപാട് നല്ല ഉപായങ്ങൾ ചെയ്യാനാകും. അതുപോലെ തന്നെ ഈ ദിവസത്തിൽ ചെയ്യുന്ന ഉപായങ്ങൾക്കും ക്രിയകൾക്കും കൂടുതൽ ഫലം പ്രാപ്തമാകുന്നു. സ്നാനത്തിനും ദാനത്തിനും അമാവാസിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കൂടുതൽ താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നതും അതുപോലെ കൂടുതൽ സാധനകൾ ആരംഭിക്കുന്നതും അമാവാസി തിഥിയിലാണ്. രാഹു കേതു ഉപാസനകളും അമാവാസി തിഥിയിലാണ് ചെയ്യുന്നത്. ഈ ദിവസത്തിൽ ചെയ്യുന്ന ദാനകർമ്മങ്ങൾക്ക് അത് ഏത് രീതിയിലുള്ളതായാലും, അതായത് വസ്ത്രമോ ആഹാരമോ ധനമോ ആവശ്യക്കാർക്ക് നൽകിയാൽ പതിന്മടങ്ങ് പുണ്യം ലഭിക്കുന്നതായിരിക്കും. ഈ അധ്യായത്തിൽ അമാവാസി ദിവസത്തിൽ ചെയ്യേണ്ട ചില ഉപായങ്ങളെ പറഞ്ഞു തരാം. അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ തീർച്ചയായും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തേത്, മനസ്സിന് ഉത്സാഹവും സന്തോഷവും നിറയ്ക്കാനായി അതുപോലെ കഷ്ടതകൾ മാറുവാനുമായി അമാവാസി ദിനത്തിൽ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ഭവനത്തിൻ്റെ വെളിയിൽ എവിടെയെങ്കിലും ഇരുന്ന് കിഴക്കോട്ട് നോക്കിയിരുന്ന് 108 തവണ ഗായത്രി മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത ജപമാല ഉപയോഗിച്ച് ജപിക്കുക. ഈ ദിവസം ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. വ്യത്യാസങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അടുത്തത്, നിങ്ങളുടെ കുട്ടിയുടെ മേൽ ആരുടെയെങ്കിലും കണ്ണേറ് ഏറ്റതായി തോന്നുന്നെങ്കിൽ, കുട്ടിക്ക് പതിവിന് വിരുദ്ധമായി ഏതെങ്കിലും വിധത്തിൽ ആലസ്യമോ അതുപോലെ മുൻകോപമോ എല്ലാ കാര്യത്തിലും മടിയോ ഇതെല്ലാം പതിവിന് വിരുദ്ധമായി ഉണ്ടായാൽ മനസ്സിലാക്കുക കുട്ടിക്ക് ദൃഷ്ടിദോഷം ഏറ്റുവെന്ന്. അങ്ങനെ തോന്നിയാൽ അമാവാസി ദിവസം വൈകുന്നേരം കുറച്ച് ഇരുട്ടായതിനു ശേഷം ഒരു പിടി കടുക് എടുക്കുക. കുട്ടിയുടെ തലയിൽ 6 തവണ ഘടികാര ദിശയിലും, അതായത് ക്ലോക്ക് എങ്ങനെയാണോ കറങ്ങുന്നത് അതേ ദിശയിലും, അതുപോലെ 6 തവണ ഘടികാര ദിശയ്ക്ക് വിപരീതമായും ചുറ്റുക.
കടുക് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കയ്യിൽ നിന്ന് കടുക് മണികൾ താഴേക്ക് വീഴാതെ നോക്കണം. തലയിൽ ചുറ്റിയതിന് ശേഷം വീടിൻ്റെ വെളിയിൽ വിജനമായ സ്ഥലത്ത് നിന്ന് 4 ദിശയിലേക്ക് അല്പാൽപമായി എറിയുക. കുട്ടിക്ക് പിറ്റേ ദിവസം തൊട്ട് തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അടുത്തത്, നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അമാവാസി ദിവസം രാത്രി ഒരു കലത്തിൽ ശുദ്ധജലം നിറച്ച് അതിൽ ഒരു പിടി അരി ഇട്ട് വീടിന് ഉള്ളിൽ എവിടെയെങ്കിലും വെക്കുക. പിറ്റേ ദിവസം സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ആ ജലത്തെ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ മരത്തിൻ്റെ ചുവട്ടിലോ ഒഴിക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച ഭാഗത്ത് ഒരു ചുവന്ന പുഷ്പത്തെയും വയ്ക്കുക. അതിനുശേഷം ആ ചെടിയെയോ മരത്തെയോ കൈകൂപ്പി പ്രാർത്ഥിക്കുക. പോസിറ്റിവിറ്റി നിലനിർത്താൻ ചെയ്യേണ്ട ഏറ്റവും നല്ല ഒരു ഉപായമാണിത്. അടുത്തത്, നിങ്ങളുടെ കച്ചവടത്തിൽ വിജയം നേടണമെങ്കിൽ അമാവാസി നാളിൽ കുളി കഴിഞ്ഞ് സൂര്യദേവന് ആർഘ്യം ചെയ്യുക. ആർഘ്യം ചെയ്യേണ്ട യഥാർത്ഥ വിധിയെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അമാവാസി ദിവസത്തിൽ ആർഘ്യം ചെയ്യുകയാണെങ്കിൽ പിതൃക്കൾ തൃപ്തരാകുന്നു. ജലമർപ്പിക്കുമ്പോൾ ഓം സർവേഭ്യോ പിത്രേഭ്യോ നമോ നമഃ എന്ന മന്ത്രത്തെ ഉരുവിടുക. പിതൃക്കൾ സന്തുഷ്ടരാകും. പിതൃക്കൾ സന്തുഷ്ടരായാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഏത് മേഖലയിലായാലും വിജയിക്കാൻ കഴിയൂ. അടുത്തതായി, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ അഥവാ പ്രൊമോഷൻ വേണമെങ്കിൽ അമാവാസി ദിനത്തിൽ വീടിനടുത്ത് ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ വടക്ക് ദിശയിൽ ഉള്ള ഓവിൽ നിന്നും ആ പാലിനെ ഒരു പാത്രത്തിൽ എടുക്കുക. അതിൽ അല്പം ചുണ്ടിൽ തൊടാതെ നാക്കിലൊഴിച്ച് കുടിക്കുക. ബാക്കിയുള്ള പാലിനെ ഒരു തെളിഞ്ഞ വെള്ളമൊഴുകുന്ന അരുവിയിലോ തോട്ടിലോ ഒഴുക്കിക്കളയുക. അമാവാസി ദിവസത്തിൽ ഈ കർമ്മം ചെയ്യുകയാണെങ്കിൽ തൊഴിലിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും അതിനോടൊപ്പം തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. അടുത്തതായി, എത്ര ശ്രമിച്ചിട്ടും തൊഴിൽ ലഭിക്കുന്നില്ല. ഈ പ്രയോഗം കൂടുതലും ഉപയോഗപ്പെടുന്നത് നിത്യവും വ്യത്യസ്തമായ ഇടത്തിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ഉദാഹരണം, കാർപ്പൻ്റർ, പെയിൻറ്റിങ്, വീട് പണി, വയറിംഗ് ഇങ്ങനെയുള്ള തൊഴിൽ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നിത്യവും തൊഴിൽ ലഭിക്കുന്നില്ല എങ്കിൽ ചെയ്യേണ്ട ഒരു ചെറിയ ഉപായമാണിത്. അമാവാസി ദിവസത്തിൽ ഗോതമ്പ് മാവിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര പൊടിച്ചോ ചേർക്കുക. നന്നായി കൂട്ടി കലർത്തിയതിന് ശേഷം കറുത്ത നിറത്തിലുള്ള ഉറുമ്പുകൾക്ക് കഴിക്കാനായി ഇട്ടുകൊടുക്കുക. ഈ ചെറിയ ഉപായം ചെയ്താൽ നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അടുത്തതായി, ബിസിനസ് ചെയ്യുന്നതിൽ തടസ്സം നേരിടുന്നു, വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിൽ ചെയ്യേണ്ട വളരെ നിസ്സാരമായി തോന്നുന്ന ഈ ഉപായത്തെ ഒന്ന് ചെയ്തു നോക്കുക. അമാവാസി ദിവസം ഒരു ആലില കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ കൊണ്ട് ആലിലയിൽ ഒരു സ്വസ്തിക വരയ്ക്കുക. അതിനുശേഷം ഈ ഇലയെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പരിസര ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വയ്ക്കുക. പ്രാർത്ഥനകൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുക. വളരെ വേഗം തന്നെ ചെറിയ തടസ്സങ്ങളെല്ലാം മാറി കിട്ടുന്നതായിരിക്കും. അങ്ങനെ തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയി ദേവനോട് നന്ദി പറഞ്ഞതിന് ശേഷം ആ ഇലയെ എടുത്ത് തെളിഞ്ഞ വെള്ളമൊഴുകുന്ന സ്ഥാനത്ത് ഒഴുക്കി വിടുക. ഈ പറഞ്ഞ ഉപായങ്ങൾ തീർച്ചയായും ഫലപ്രദമായ ഉപായങ്ങളാണ്. അന്ധവിശ്വാസം എന്ന് കരുതി തള്ളിക്കളയുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ തീർച്ചയായും വിശ്വാസപൂർവം ചെയ്തു നോക്കുക. ഫലം ഉറപ്പ്. മറ്റു ഉപായങ്ങൾ അടുത്ത അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.